ആക്ച്വലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊരു കോമണറാണ്. അപ്പൊ ഇതുപോലുള്ള വേദികളിൽ സാധാരണ പങ്കെടുക്കാറില്ല, വന്നിട്ടില്ല. ഇതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പൊ അതിൻ്റെതായ കുറച്ച് തട്ടിമുട്ടൊക്കെ കാണും. പിന്നെ മേക്കപ്പിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് സീരിയസ്ലി ഞാൻ മേക്കപ്പ് ഇപ്പോഴാണ് ചെയ്തു തുടങ്ങിയത്. ഇതാണ് തോന്നുന്നത് എൻ്റെ സെക്കൻഡ് മേക്കപ്പ്. ഇപ്പൊ ഏത് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, അത് സെക്കൻഡ് മേക്കപ്പ് ആണ്. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ യാത്രയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ കൂടുതൽ യാത്രയാണ്. അപ്പോൾ ഫുൾ ടൈം മുടിയൊക്കെ വെട്ടി ബോബൊക്കെ അടിച്ച് അങ്ങനെ തോന്നിയ പോലെ നടക്കുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ മേക്കപ്പിനെ കുറിച്ച് കാര്യമായിട്ട് അറിയില്ല. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായി, ലൈക്ക് ഇന്നാണ് കുറച്ചധികം മേക്കപ്പ് ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മേക്കപ്പ് ഒരു കലയാണ്, അതൊരു ആ, ചെറിയ പണിയല്ല, അതിന് ഒരുപാട് കഴിവുകൾ വേണം. അങ്ങനെ സാധാരണ ആ, പറ്റുന്ന പണിയൊന്നുമല്ല മേക്കപ്പ് എന്ന് പറയുന്നത്. അത് ആ, ജാൻമണിക്ക് ആ ഒരു കഴിവുണ്ട്. അത് ജാൻമണി നിങ്ങൾക്ക് എല്ലാവർക്കും പകർന്നു തരുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ലൈക്ക് ഇവിടെ എല്ലാവരും ആ, എത്തിച്ചേർന്നതിൽ എനിക്കും ഹാപ്പിയാണ്. പിന്നെ ജാൻമണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസങ്ങളെ ബിഗ് ബോസിൽ നിന്നിട്ടുള്ളെങ്കിലും ആ, ഞാൻ പോയപ്പോൾ ഓളിയിട്ട് കരഞ്ഞ ഒരാളായിരുന്നു Janmoni. Like I am so happy ഇതുപോലൊരു ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ. Thank you so much.
First of all, thank you so much Janu ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന്. പിന്നെ മേക്കപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാനുവിന്റെ മേക്കപ്പ് ബോക്സ് ആണോ എൻ്റെ മേക്കപ്പ് ബോക്സ് ആണോ വലുത് ജാനു?
ഇവിടെ എന്നെ ഇരുത്ത് മോർണിംഗ് മുതൽ ഞാനാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഇവരാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്, എനിക്കറിയില്ല. രണ്ട് മൂന്ന് പിക്കറ്റ് മേക്കപ്പ്, ബ്ലോ ഡ്രൈ, ഇത് ഫൗണ്ടേഷൻ, ഇത് കറക്റ്റാണ്. അത് നമ്മൾ സ്വന്തം എ- സ്വന്തം റെഡി ആയിട്ട് നമ്മൾ ഇരിക്കുന്നത് നല്ല സ്വഭാവമാണ്. പക്ഷെ ആള് നിങ്ങൾ എല്ലാവരും ജോലി കളഞ്ഞു, അത്രയോട് പറയാനുണ്ട്.
പിന്നെ മേക്കപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ നമ്പർ വൺ ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒബ്വിയസ്ലി ജാൻമോനിയാണ്. അപ്പൊ ആളുടെ ഒരു വൺ ഡേ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ you all are lucky. ഇപ്പൊ ഞാൻ ആ, അനു ജാനുവിന്റെ അസിസ്റ്റന്റിനോട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു കുറെ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആ ഒരു പെർഫെക്ഷൻ ആയാലും ആ ഒരു ഫിനിഷിംഗ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത് ജാനു തന്നെയാണെന്ന് പറയുന്നുണ്ട്. So you guys are lucky. ഇനി ജാനുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസിന്റെ ഉള്ളിൽ നമ്മൾ അത്ര കണക്ഷൻ, ഞാൻ നോക്കുമ്പോൾ ജാനു എനിക്ക് വിത്ത പോണം അങ്ങനെ പറയുന്നത് കേട്ടിട്ടുള്ളൂ. പക്ഷെ പുറത്തിറങ്ങിയപ്പോഴാണ് ജാനുവായിട്ട് നമ്മൾ കൂടുതൽ കമ്പനി ആയ. ഇപ്പോ ഇന്ന് ലാസ്റ്റ് വീക്ക് തന്നെ ജാനു ചെറിയ വിഷമമായപ്പോ ഫസ്റ്റ് വിളിച്ചത് എന്നെയാണ്. അപ്പൊ ഞാൻ തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലോട്ട് വന്നു. അപ്പൊ നമ്മൾ
രാത്രി അതാ കാര്യം ഞാൻ പറയാം. ഞാൻ എനിക്ക് ഞാൻ എണീറ്റിട്ട് എനിക്ക് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് എനിക്ക് നല്ല വേഷം തന്നെ, എനിക്കറിയത്തില്ല. ഞാൻ അപ്പൊ തന്നെ എല്ലാവർക്കും വിളിച്ച് ആരെ ഫോൺ എത്തിക്കണില്ല. ലാസ്റ്റ് അഭിഷേക് ഫോൺ എടുത്ത് ഞാൻ അപ്പൊ അഭിഷേക് എനിക്ക് ഭയങ്കര വിഷമം. ആ, ഇനി നമ്മളുടെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ട്, നെ- നവീൻ അല്ലേ? നവീൻ എനി- എനിക്കറിയില്ല വൈ നവീൻ വന്നിട്ടില്ല. പക്ഷെ ആള് സെറ്റപ്പ് പറഞ്ഞ അപ്പൊ തന്നെ അമ്മന്റെ പായസം എപ്പോ റെഡിയാക്കി അറിയില്ല, ഒരു ടിഫിൻ ബോക്സിൽ എന്റെ വീട്ടിൽ കുട്ടു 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 എത്തി.
അത് കഴിഞ്ഞിട്ട് അഭിഷേക് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വരുന്നുണ്ട് പറഞ്ഞിട്ട് അഭിഷേക് പാതി രാത്രി കാറെടുത്തിട്ട് വന്ന് ഒരു മണിക്കൂർ ഉള്ളിലേക്ക് കൊച്ചി എത്തി. സോ അതാണ് നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലേ? നമുക്ക് മനസ്സിലൊരു വിഷമം ഉണ്ടെങ്കിൽ അത്ര ദൂരത്തിൽ. സോ ഒബ്വിയസ്ലി എൻ്റെ രണ്ട് അനിയനുണ്ടോ, പക്ഷെ ഞാൻ ഞാൻ എനിക്ക് വിഷമം ഉണ്ടെങ്കിൽ ഞാൻ കാണാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല. ഞാൻ വിളിച്ച എൻ്റെ അനിയനിക്ക് ഫോൺ എടുക്കുന്നില്ല. പിന്നെ ഈ അനിയനെ ഫോൺ എടുത്ത് തിരിച്ച് വന്നേ. പിന്നെ എൻ്റെ ഒരു ചേട്ടനുണ്ടോ, ചേട്ടൻ്റെ ഇപ്പോ കല്യാണം ഞാൻ കേട്ടിട്ടുണ്ടോ?
കല്യാണ കല്യാണത്തിന് സമയമായിട്ടില്ല.
ആ, അങ്ങനെ ആണെങ്കിൽ എനിക്ക് പേടി, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അനിയത്തി മണിക്ക് മറന്നു പോകുന്നുണ്ടെങ്കിൽ. ലവ് you ചേട്ടാ. സോ
Love you too.
അയ്യോ, thank you. So Abhishek
ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you so much. പിന്നെ ഞങ്ങളുടെ റീല് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്, അതെല്ലാവരും കാണണം. ഒരു അടിപൊളി ഡാൻസ് ഉണ്ട്. അപ്പം once again thank you so much for inviting and all the best. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.